തുടങ്ങാം.
ആ.
അപ്പൊ സലീമാക്ക, ആ സലീമാക്കാന്റെ പുതിയ വ്ളോഗിക്ക് സ്വാഗതം.
ഓയ്. സലീമാക്കാന്റെ പുതിയ ബ്ലോഗിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സ്വാഗതം.
നമുക്ക് മറ്റേ വീഡിയോ കേട്ടോ. ഏത്?
നമ്മളിപ്പോ നേരത്തെ എടുത്തേ, കുറച്ച് നേരത്തെ എടുത്തില്ലേ, നമ്മളെ മക്കരപ്പറമ്പിലെ നമ്മളെ മുത്തുമണികളെ കൂട്ടിക്കാണ്ട് എടുത്തില്ലേ?
അത് പൊളിക്കോ.
പൊളിക്കോ, അടിച്ചു പൊളിക്കോ.
അതെന്താ സംഭവിച്ചേ?
അത് സംഭവിച്ചെന്ന പോലെ ഊട്ടിക്ക് ടൂർ പോയിരുന്നു. ഊട്ടിക്ക് ടൂർ പോണ ഇടയിൽ പെട്ടെന്ന് ഒരു കുറച്ചങ്ങോട്ട് പോയപ്പോൾ സലീമാക്കാൻ ഓർത്തു. അതിന് പോലും പെട്ടെന്ന് വണ്ടി തിരിച്ചിട്ട് സലീമാക്കാന്റെ അടുത്ത് വന്നു. വന്നിട്ട് ആ സലീമാക്കാൻ ഞങ്ങൾക്ക് പെട്ടെന്ന് അറിയില്ല, ഞാൻ അറിയാതെ വന്നാണ് പറഞ്ഞാണ് മറന്ന് ഞങ്ങൾ തിരിച്ച് വന്നാണ് നിങ്ങളെ കാണാൻ വേണ്ടിയിട്ട് വന്നാണ്. അതിൽ വന്നപ്പോൾ ഓല് ഞങ്ങൾ 10 മിനിറ്റ് ഞങ്ങൾ അടിച്ച് പൊളിച്ചു. അടിച്ച് പൊളിച്ചെന്ന് പറഞ്ഞാൽ ഓല് സലീമാക്കാന്റെ അടുത്ത് നിന്ന് കണ്ട് ഒരു പിന്നെ പാട്ട് പാടാനും ഭയങ്കര സന്തോഷം, സലീമാക്കാന്റെ വർത്താനം കേൾക്കണം പറഞ്ഞിട്ട് ഒരു 10 മിനിറ്റ് ഞങ്ങൾ എടുത്തിരുന്നു. ഇരുന്ന് ചിരിച്ച് കളിച്ച് നല്ല ഉഷാറായിട്ട് ഒരു അടിച്ച് പൊളിച്ച് ഒരു ഊട്ടിക്ക് പോയി തിരിച്ച് പോകണം. അത് ഈ 10 മിനിറ്റ് നിന്നപ്പോൾ അവർ പറയാണ് ഇനി ഊട്ടിക്ക് അങ്ങ് പോകണമെന്നില്ല. സലീമാക്കാന്റെ അടുത്ത് 10 മിനിറ്റ് നിന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് സമാധാനമായി. സലീമാക്കാനെ ചിരിച്ച് കളിച്ച് വാക്ക് കിട്ടിയപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഭയങ്കര ഒരു സന്തോഷമായി. ഞങ്ങൾ ഊട്ടിക്ക് പോകണമെന്നില്ല സലീമാക്ക, ഞങ്ങൾ ഇവിടെ തന്നെ മതി, ഞങ്ങൾക്ക് ഇവിടെ തന്നെ നേരം വെളുപ്പിക്കാനാണ് ഞങ്ങൾക്ക് ഇഷ്ടം എന്നാണ് പറഞ്ഞത്.
അത് ബാക്കി ഒരു വീഡിയോ കാണട്ടെ.
ബാക്കി വീഡിയോ കാണട്ടെ, അപ്പോൾ എല്ലാവർക്കും സന്തോഷമാവും. രണ്ട് കോഫി, ഫസ്റ്റ് കോഫി.
സലീമാക്ക, പുതിയ വ്ളോഗിക്ക് സ്വാഗതം ചെയ്താണ്.
സലീമാക്കാന്റെ പുതിയ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
മധുരമുള്ളത്, മധുരം കുറവ്. ഇത് മധുരം കുറവ് കേട്ടോ.
മധുരം കമ്മി തരാം. ഒരു മധുരം കമ്മി, ഒരു മധുരം ഇതാ. ഇത് ലേറ്റ് അല്ലേ? ഒരു ഹോർലിക്സ് ബൂസ്റ്റ്.
ക്ഷീണുണ്ടോ നിങ്ങൾക്ക്?
ഒരു കുഴപ്പമില്ല.
ഉറങ്ങുണ്ടോ നിങ്ങള്?
ഏ?
ഉറങ്ങുണ്ടോ?
ഇല്ലേ, എവിടെ ഉറങ്ങാനേ? ഉറങ്ങാൻ ടൈമില്ലല്ലോ.
ഫുൾ ടൈം
ഫുൾ ടൈം ഉണരാണ്. ഇവിടെ അങ്ങനെ തീരെ ഉറങ്ങാൻ പറ്റില്ല. ഏ, അതെ, സെലിബ്രിറ്റി അല്ലേ? എങ്ങനെ ഉറങ്ങുക അല്ലേ? എങ്ങനെ ഉറങ്ങുക?
നിങ്ങളെവിടുന്നാടാ വരുന്നേ? നിങ്ങളെവിടുന്നേ?
മലപ്പുറം.
മലപ്പുറത്തുനിന്നോ?
ഇവിടെ എത്തിയ പോലൊക്കെ പറഞ്ഞു, നമ്മൾ പറഞ്ഞപ്പോ നമ്മൾ പറഞ്ഞു മുമ്പത്തെ നമ്മളെ സർപ്രൈസ് കൊടുക്കാൻ കണ്ടേ.
ഏയ്, എന്നാ തരി. എന്താ വരി വരി. എവിടെ നിങ്ങള് സർപ്രൈസ് സലീമാക്കാനെ?
ഓനാണ്, ഇവനാണ്.
അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയല്ലേ. എന്താ നിങ്ങൾ ഇങ്ങനെ? ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി.
ഇവനാണ്.
എന്താ നിങ്ങൾ മുണ്ടാത്തെ?
സലീമാക്കാനെ കട, സലീമാക്കാനെ കട.
ആ, അത് ശരി. ആ, എന്താ വർത്താനം? സലീമാക്കൊക്കെ സുഖാണ്, സന്തോഷം തന്നെ.
എനിക്കെന്നെ കിട്ടിയില്ല.
ഞാനോ? അല്ല, ഞാൻ ചെറുക്കുടി. എന്താ നിങ്ങള്? ഞാൻ ചെറുക്കുടിക്കണോ? ചെറിയൊരു മാറ്റം വേണ്ടേ? ചെറിയൊരു മാറ്റം വേണ്ടേ? അതന്നെ. ഓക്കെ, ഇനി എടുക്കുന്നില്ല. ഇനി കടി വേണ്ടി, ഞാൻ കടി വേണ്ടി. എന്താ വർത്താനം? നിങ്ങളങ്ങനെ ഏ?
ഊട്ടി പോകണുണ്ടോ? ഒറ്റ മൈൻഡ് ഊട്ടിക്ക് പോവാ.
എങ്ങനെ?
ഒറ്റ മൈൻഡ് ഊട്ടിക്ക് പോവാ ഉണ്ടോ?
ആ, ഒരു മിനിറ്റ്.
Horlicks boost.
Horlicks boost. വരി വരി, ഇങ്ങോട്ട് വരി.
ബൂസ്റ്റ്, ഒരു ലൈറ്റ്
ഒരു ലൈറ്റ് ആയ.
ആ.
ഒരു ലൈറ്റ്. പിന്നെന്തൊക്കെയാ?
ഓനെന്താണ്ട്?
എന്താ നമ്മളെ പറ്റി, അല്ല, എന്താ നമ്മളെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞോ നിങ്ങള്?
അൽഹംദുലില്ലാ, ഹയർ. നല്ലൊരു മനസ്സ്, തങ്കപ്പെട്ട മനസ്സ്. അത് വെച്ചിട്ട് നമുക്ക് ചില ആൾക്കാരെ കാണുമ്പോൾ പറ്റുമല്ലോ.
ആ ആ
സത്യം, നമ്മളിങ്ങനെ പോകുമ്പോ നിങ്ങളെ കടങ്ങുന്ന കണ്ട് കാണുന്ന വിസിറ്റ് തന്നെ സംസാരിച്ചിട്ട് പോകാൻ കരുതി.
ആ ആ
അപ്പൊ ചെക്കന്മാരങ്ങനെ ഇരിക്കണ്ടായിരുന്നല്ലോ. അപ്പൊ ഓരോ വർത്തമാനം കഴിഞ്ഞിട്ട് ലാസ്റ്റ് പോകുമ്പോൾ പറയാൻ കരുതി നിൽക്കുന്നു.
ആ
ഹയറാണ്. എന്താ ഇങ്ങോട്ട് എന്താ വീട്ടിലത്തെ വിശേഷങ്ങളൊക്കെ എന്താ?
സുഖം, സന്തോഷം.
ഹയറല്ലേ?
ഇപ്പൊ എല്ലാവരും സന്തോഷത്തിലാണ്.
എങ്ങോട്ട് പോണേ?
ഞങ്ങൾ ഊട്ടി കൂട്ടി കൂട്ടി.
എങ്ങോട്ടാ പോണേ? ഊട്ടിക്കോ?
ഊട്ടിക്ക് സന്തോഷം തന്നെയാണ് എമ്പാടും. കാരണം വെച്ചാല് നമ്മള് അങ്ങനത്തെ ഒരു ഇതിലല്ലേ എത്തിക്കണേ.
ചിറിയാണ് ഹൈലൈറ്റ്.
ചിരി അതന്നെ വേണ്ടേ. എല്ലാ ജനങ്ങൾക്കും പറയാൻ ഇത്രേ ഉള്ളൂ. സലീമാക്ക് എപ്പോഴും സന്തോഷമാണ് കേട്ടോ.
അതാണ്, അതാണ്, അല്ല, അങ്ങനെ തന്നെ വേണ്ടത്.
ഒരിക്കലും അല്ല, ഒരിക്കലും ഇത് വരില്ല. കാരണം വെച്ചാല് വരാൻ പാടില്ല, എല്ലാം വരൂല.
ഹയറാവട്ടെ, ഹയറാവട്ടെ. അതാണ്
കാരണം നമ്മൾ എന്ന് പറഞ്ഞാൽ ഇപ്പം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ സെറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ ജനാൻസിനെ കൊണ്ട് നമ്മൾ എത്തിയത്. അത് നല്ലൊരു വരവ് തന്നെയാണ്.
സത്യം. ഓരോരുത്തർക്കും ഓരോ വരാന്നൊക്കെ പറയാനല്ലോ.
വരാന്ന് പറഞ്ഞാൽ ഇനിയിപ്പോ ഇവിടുന്ന് അങ്ങോട്ടില്ല എങ്ങനെ എനിക്ക് അറിയില്ല.
അതാണ്. വെച്ചിട്ട് വെച്ചിട്ട് കഴിക്കാം. ഉഷാറാവട്ടെ, ഹയറാവട്ടെ, ഹയറാവട്ടെ,
ഇതുവരെ അൽഹംദുലില്ലാ. ഇനി ഇവിടുന്ന് അങ്ങോട്ടായിരിക്കും എങ്ങനെ ആയിരിക്കും, നല്ലതാകട്ടെ. അല്ലേ?
ആവട്ടെ, ആവട്ടെ, ആവട്ടെ.
നിങ്ങളിപ്പോ എന്നെ കാണാൻ വന്നു അല്ലേ?
സത്യം, സത്യം, സത്യം. ഞങ്ങൾ പോയപ്പോ ഞങ്ങളിപ്പോ അവിടെ വിചാരിച്ചിട്ടുള്ളൂ.
ആ തന്നെ
അവിടെ സിനിമക്കാരെ നിർത്തി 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 മോനെ വിട്ടിട്ട് പോവാറ്.
അതന്നെ നമ്മളെ സ്നേഹം എന്ന് പറഞ്ഞാല് സലീമാക്കാന്റെ സ്നേഹം തന്നെ അതെന്നും ഉണ്ടാവും, അത് എന്നും ഉണ്ടാവും.
അതാണ്, അതാണ് ഹയർ.
ചിരിച്ച മുഖം മാത്രം സലീമാക്കാന്റെ കാണുള്ളൂ കേട്ടോ.
അല്ല, അങ്ങനെ തന്നെ വേണ്ടത്.
ഉറപ്പാണ്, ഉറപ്പാണ്, അങ്ങനെ തന്നെ കാണും. അപ്പൊ നിങ്ങളെ സ്നേഹിച്ചു വന്നതാണ്, അപ്പൊ ഞാൻ നിങ്ങളെ സ്നേഹിക്കണ്ടേ?
അത്രേ ഉള്ളൂ.
അതന്നെ ഇതേമാതിരി തന്നെ എല്ലാവരും വരുന്നത് സന്തോഷത്തോടു കൂടി ഇവിടുന്ന് പോകുന്നത് കേട്ടോ.
അതാണ്.
സന്തോഷത്തോടു കൂടി ഇവിടുന്ന് പോകുന്നത് എല്ലാവരും, അല്ലാതെ ഞാൻ പറഞ്ഞയക്കൂല.
കണ്ടിരുന്നു വേണ്ടടാ, കഴിച്ചോ മോനെ?
അതാണ് സലീമാക്ക.
ഞങ്ങളവിടെ കഴിച്ചു.
കഴിച്ചോ?
കഴിച്ചോ? പിന്നെ എന്താ പഠിക്കണോ?
ഓന് കേക്ക് കൊടുത്തിട്ടാ. ഏ അല്ല, അല്ല, എനിക്ക് ഷോപ്പുണ്ട്.
പഠിക്ക ക്ലാസ് കഴിഞ്ഞോ? ഷോപ്പുണ്ട് അല്ലേ? ഒറ്റയിലൊക്കെ
ഓൽക്കൊക്കെ ഓന് വണ്ടിന്റെ ഷോറൂമിലാണ്.
ആ
മറ്റോന് പല്ലിന്റെ എന്താടാ പറഞ്ഞു കൊടുക്കടാ.
പറ പറ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ,
ദന്തൽ എന്താണ്?
വേടാ സലീമാക്കാന്റെ ബ്ലോഗൊക്കെ വേടാ.
പറ, വാ, ബ്ലോക്ക് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വേരി, വരാൻ പറ, ഇങ്ങോട്ട് വാ.
ഏ ബ്ലോഗ് ലൈവില് വേറെ എനിക്ക് ഇങ്ങോട്ട് വാ. ഓനെന്താ വെച്ചാലേ കുട്ടി അല്ല, ഓന് കുട്ടി ട്രൗസർ ഇട്ടാണ് മടിയാണ്.
മടിച്ചെണ്ണ
കാരണം നാലാളെ ട്രൗസർ ഇട്ട് കാണില്ലേ?
അതിനൊക്കെ എന്ത്, അതിനൊക്കെ എന്ത്, അതിനൊക്കെ ഫാനുണ്ട്.
ഫാനുണ്ട് ഇവിടെ.
മറ്റേ സാധനമുണ്ട്. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
നമ്മളെ വെറൈറ്റി ഫാന് ഒരിക്കലും മറക്കാൻ പറ്റൂല, ഒരിക്കലും മറക്കാൻ പറ്റില്ല. ഈ ഫാനിലാണ് ഞാൻ വൈറലായത് കേട്ടോ.
അത് തുണി ഇട്ടോർക്കല്ലേ പറ്റിയ.
ഈ ഫാനിലാണ് ഞാൻ വൈറലായത്, അത് മനസ്സിലാക്കണം.
അതൊന്നും
ആ അത് നിങ്ങൾ മനസ്സിലാക്കണം.
അല്ല, ആ ഫാനുമേണ് കത്തിക്കണത് അല്ലേ?
ഫാനുകളെ കത്തിക്കണല്ലേ?
എന്താ വെച്ചാല് ആ ഫാന് നല്ലൊരു
അതെ.
2 മണിക്ക്
പ്ലസ് പോയിന്റ്.
അതേമാതിരി ആര് വന്ന് ചോദിച്ചാലും ഫാനാണ് ആദ്യം ചോദിക്കുന്നത്.
2, 2:30 ആയിക്കണ്. രണ്ടര ഇവിടുത്തെ വൈബാണ് ഈ കാണുന്നത്.
ഫാനോടെ ഫാനോടെ ചോദിക്കുന്നത്.
സലീമാക്കാന്റെ ഫുൾ ചാർജാണ് സലീമാക്ക.
ഫാന് കാട്ടി കൊടുക്കും. ആ ഫാനുകൾ കളയരുത് കേട്ടോ സലീം.
അതാണ്.
ആ ഫാന് കളയരുതെന്നാ പറഞ്ഞത് ആശയ.
ആ, അത് എത്രേ ഉള്ളൂ.
അങ്ങനെ ഇപ്പൊ ഞങ്ങൾക്ക് അവിടെ വന്ന് ചാർജ് കൊടുത്തരാം. എവിടെ സലീമ?
ഫാനോടെ ഫാനോടെ അല്ലേ?
സലീമൊക്കെ ഫാനോടെ. അപ്പൊ ഞാൻ ഒരു ഫാന് പോയിട്ടില്ല, ഫാൻ ഇവിടെ ഉണ്ട്, ആ കളയത്തില്ല സലീമാക്ക കളയത്.
അതാണ്.
അതാണ് നിങ്ങളെ വൈറലാക്കിയത് ഫാന്.
എല്ലാവർക്കും പറയല്ലോ മാത്രമേ ഉള്ളൂ. ഇവിടെ വരുന്ന എല്ലാ ആൾക്കാർക്കും നമ്മളെ കണ്ട് വർത്താനം പറഞ്ഞ് സലീമാക്കാന്റെ ചിരിയും കണ്ടിട്ട് ചായയും കുടിച്ചിട്ട് ഇവിടുന്ന് എല്ലാവരും പോണുള്ളൂ. അതെന്നും വേണം, അത് എന്നും വേണം, അതെന്നും ഉണ്ടാവും കേട്ടോ, എന്നും ഉണ്ടാവും.
വേണം വേണം.
സലീമാക്കാന്റെ മുഖത്ത് ചിരി ഒരിക്കലും മാറില്ല.
അതാണ്, അതന്നെ.
ഇവിടുന്ന് അതന്നെ അതിലുണ്ടാവും, ഉണ്ടാവും, ഉറപ്പായിട്ടുണ്ടാവും. അങ്ങനെ ചിരിപ്പിക്കുക. സലീമാക്ക കഴിയണ മാറില്ല വീഡിയോസ് കൂടെ സലീമാക്ക ചിരിപ്പിക്കുക എല്ലാവരും, ഉറപ്പാണ്. അതാണ് സലീമാക്ക പറയല്ലേ. ശേഷം തന്നെ അങ്ങനെ തന്നെയാണ്. ഞാൻ ഇപ്പൊ നിങ്ങൾ ഇപ്പൊ ഊട്ടിക്ക് എത്തുന്ന നല്ല ഇവിടെ തന്നെയാണ് നല്ലത്. ഇല്ലേ? ഞാൻ പറയാം, ഒരു മിനിറ്റ് കിട്ടുന്ന വേണം.
ഇവിടെ തണുപ്പുള്ളത്.
ഞാൻ പറയാം, ഒരു മിനിറ്റ് കൊണ്ട്. ഓക്കെ, നിങ്ങൾ ഊട്ടിക്ക് പോകാൻ ഒരുങ്ങിയ ആൾക്കാരാണ്. സലീമാക്കാന്റെ 5 മിനിറ്റ് നിന്നപ്പോ നിങ്ങൾ സന്തോഷം വന്നില്ലേ? ആ സന്തോഷം ഊട്ടി കിട്ടുമോ?
ഇല്ല, കിട്ടൂല.
കിട്ടൂല, കിട്ടൂല, നിങ്ങൾക്ക് കിട്ടൂല.
കിട്ടൂല, കിട്ടൂല.
ആ, അത് പോണി വരവും മാത്രം സന്തോഷം.
അതാണ്.
ആരെങ്കിലും ഒന്ന് ചിരിച്ച് ചിരിച്ച് സംസാരിക്കാൻ നമ്മൾ തയ്യാറാകുമോ?
ഇല്ലോ.
തയ്യാറാകൂല. ചിരിച്ചല്ല, ചിരിച്ചല്ല. സന്തോഷം. നമ്മള് കുട്ടികളെ വന്നു കണ്ടില്ലേ നിങ്ങള്? അത് പടച്ചോന്റെ പണിയാണ്.
അതെത്ര?
നിങ്ങൾ ഇവിടെ കേറിയ പടച്ചോന്റെ പണിയാണ്.
അതാണ്.
ആ, അതാണ്, അത് തന്നെയാണ്. ആ, പിന്നെ വരാതെ
ആ, ഇപ്പൊ തന്നെ ഒരു ഒഴിവില്ലടാ.
അതാണ്.
ഒരു ഒഴിവില്ല. നേരം വേണ്ടേ?
അതാണ്.
എന്താ നിങ്ങള് ഇങ്ങനെ? നേരെ ആദ്യം ഇഷ്ടമാതിരി നേരം തന്നെ ആദ്യം. ഇപ്പൊ സലീമാക്ക് നേരമില്ല.
നേരില്ല, ഒഴിവില്ല.
എന്നാലും വേണ്ടില്ല, നമ്മളെല്ലാരും നോക്കുന്നുണ്ട്, എല്ലാരും സലീമാക്ക് നോക്കുന്നുണ്ട്.
അതാണ്. അതാണ്.
എല്ലാവരോടും നല്ല രീതിയിൽ സലീമാക്ക് അതേമാതിരി ഇവിടുന്ന് മുന്നോട്ട് തുടർന്ന് സലീമാക്ക് പോകും വേണം. സലീമാക്കാന്റെ വീഡിയോസൊക്കെ നിങ്ങൾ കാണും വേണം, നമുക്ക് നല്ലോണം സപ്പോർട്ട് ചെയ്യും വേണം, ഇന്നെ സ്നേഹിക്കും വേണം.
കാണും കാണും, ഇൻഷാ അല്ലാ, ഒക്കെ ഉണ്ട്, ഒക്കെ ഉണ്ട്.
അത്രേ ഉള്ളൂ.
ഓക്കെ അല്ലേ?
ഓക്കെ.
ഓക്കെ, കട്ടായിക്കോട്ടോ.
ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
അതെന്തെങ്കിലുമൊക്കെ എല്ലാരും നിനക്ക് ഇത്ര സ്നേഹം തരുന്നേ? എനിക്കറിയില്ല എന്താ സംഭവം, എനിക്കറിയില്ല. എന്താ നമ്മളെന്തിനാ ചിരിക്കണ്? സന്തോഷം കൊണ്ടല്ലേ, അല്ല എന്താ? അല്ലാ, ഇതൊക്കെ പോരെ, ഇനി എന്തിനാണ്?
അതാണ്.
എടുക്ക നല്ല സുഖം.
പറഞ്ഞു കൊടുക്കുക.
അല്ലാ, തുടരെ നമുക്ക് തുടങ്ങാം.
എന്നാ തുടങ്ങിക്കോടി. ഇനിയിപ്പോ എന്തായാലും ഊട്ടിക്കൊന്നും പോയില്ല കാര്യം.
ചെന്നൈ, പാലക്കാട്, തിരൂര്, ബോംബെ, മലപ്പുറം, എല്ലാ സ്ഥലത്തുനിന്നും ആൾക്കാർ,
ഞാൻ മലപ്പുറം, മലപ്പുറം. അതാണ്.
ബഹ്റൈന്, ഖത്തർ.
ബഹ്റൈന്, ഖത്തർ, എല്ലാ സ്ഥലത്തുനിന്നും നമ്മളെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ആൾക്കാർ വരുന്നുണ്ട്.
അത് 2 ദിവസം ലീവ് എടുത്ത് വന്നോട്ടോ കാണാം ബഹ്റൈനിന്ന്.
ബഹ്റൈനിൽ.
ആ 2 ദിവസത്തെ ലീവ് 10-50,000 റുപ്യക്ക് ചെലവാക്കിയാണ്ട് വരുന്നത് സലീമാക്കാൻ ഇഷ്ടപ്പെടാൻ. എന്താ സലീമാക്ക? സലീമാക്ക എന്താണ്? ജനങ്ങൾക്ക് സലീമാക്കാനും മതി, ജനങ്ങൾക്ക് സലീമാക്കാനെ മതി, സലീമാക്കാനെ സ്നേഹിച്ചോളി.
മതി,
സാഫി എന്നോട്
അനക്ക് മുണ്ടാട്ടല്ലേ കുട്ടികൾ കിടന്നോടെ ഇതായിട്ട് ഇറങ്ങാറായിട്ട്.
ചോറുന്നുണ്ടേ?
ആ, ചോറ് തിന്ന്.
നിങ്ങൾ കഴിച്ചോ? ഫുഡ് കഴിച്ചിനാ?
ആ, ഞങ്ങൾ കഴിച്ചു. ഞങ്ങൾ ചോറ് നിങ്ങളെന്ത് ഭക്ഷണം കഴിച്ചോണോ?
കഴിച്ചു, ഇവിടെ സെറ്റായി തന്നെയാണ്.
ആ, ഭക്ഷണത്തിന്റെ കഥ പറയുകയാണെങ്കിൽ ഞമ്മക്ക് തുള്ളി ഭക്ഷണം കൊണ്ട് നിങ്ങൾ ആ നേരത്തെ കയറി വരികയാണെങ്കിൽ അതിന് നമ്മൾ എടുത്തുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ഏറ്റവും വലിയ ഇഷ്ടം. അതിൽ വയറ് നിറയണമെന്നില്ല, ഞമ്മക്ക് വയറ് നിറഞ്ഞില്ലേ?
അതാണ് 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 ഹാപ്പിനെസ്.
പിന്നെന്താ, അല്ല പിന്നെ വയറ് നിറഞ്ഞില്ലേ? ഇപ്പൊ നിങ്ങൾ പെട്ടെന്ന് വന്നു കാ എന്താണ് അതിന്റെ ഈ വെജ റബ്ബേ.
എന്താണ്?
അടിപൊളി കൊള്ളാലോ കളി. ഞാൻ ഇറക്കി.
സ്ക്രീന്.
സ്റ്റേഷൻ സ്ക്രീനിൽ പറഞ്ഞു, വീണ്ടും സ്റ്റേഷൻ സ്ക്രീനിൽ.
കട്ടാക്കണമെന്നില്ല, അത് ഫുള്ളൊക്കെ ഇട്ടിട്ടാ.
പിന്നെ ഇതൊക്കെ വേണ്ടിയാ? അല്ലാ.
യൂട്യൂബ് വേണ്ടേ?
പിന്നെ വേണം അല്ലേ?
ആ
എല്ലാം വേണം, എല്ലാ മേഖലയും വേണം.
യൂട്യൂബ് വേണം, സലീമാക്കാക്ക യൂട്യൂബ് വേണം.
ഞാൻ പറയുമ്പോ അതാണ്
ആ, അത് ജനങ്ങൾ ചെയ്തു തരണം.
അതാണ്
അതാണ് സലീമാക്കാന്റെ യൂട്യൂബ്, സലീമാക്കാന്റെ യൂട്യൂബ്, സലീമാക്കാന്റെ ഇൻസ്റ്റഗ്രാം കറക്റ്റ് ആക്കണം. ഓക്കെ അല്ലേ?
സെറ്റാണ്.
അതന്നെ. ഏയ്, നാളത്തെ വീഡിയോ നാളെ ആരെങ്കിലും
അതാണ്.
ഇങ്ങനെ കിട്ടിയാ മതി.
അത് മതി.
ഇങ്ങനെ നമ്മളിവിടെ ഇരുന്ന് കണ്ട് ഇങ്ങനെ ചിരിച്ച് വർത്താനം പറയാം, അത് മതി.
കാര്യം നടക്കും.
ആൾക്കാരിങ്ങനെ കേറി വരും.
പഴയമാർക്ക് ഡാൻസ് പാടുന്ന ഇല്ല.
അത് വർക്കൗട്ട് ആവില്ല.
ഗൾഫിലൊക്കെ വന്നുങ്ങാണ്ട് കണ്ട ആൾക്കാരെ പണി മുഴുവൻ കഷ്ടപ്പെട്ട് എടുത്തുങ്ങാണ്ട് ഒരു അരമണിക്കൂർ റൂമിൽ നിന്നാണ്ട് സെൻഡ് ചെയ്തുങ്ങാണ്ട് ഒരു മൊബൈൽ തുറക്കുമ്പോൾ ഈ ജാതി പായനെ കണ്ട എന്താ അപ്പൊ സലീമാക്കാനെ ചിരി കണ്ട ഓരോ സന്തോഷിക്കൂല.
ആ ചിരി വന്ന് എന്താ മോനെ.
ആ, വേറെ ലെവലാട്ടോ. മതി. തളർത്തല്ലേ മുത്തേ. എനിക്ക് കാണില്ല. അവിടെ പോയി കുത്തിരിക്കേനി ഉള്ളില്. ആ, ഞങ്ങളെ ശ്വാസം വിടാതെ.
കമന്റിലുണ്ട് വലത്തേ ഭാഗത്തുള്ള ചെക്കനെ ഒഴിവാക്കാം.
അല്ലേ ഇല കൂട്ടി കുടിച്ചറിയാം.
കയ്യച്ചിട്ട് കയ്യച്ചിങ്ങനെ ഇരുന്നിട്ടേ കയ്യോ മുഖത്തേ
ഇവന്താ അറിയോ? ഇവന് കാലിയായ പ്ലേറ്റും കൊണ്ട് നടക്കാണ്.
ആയിട്ട് കുറച്ചാണ് ശരിയായിക്കോളും.
കേക്കലേരോ? ഒരു പാട്ട് പാടിയാലോ?
ആ, ഒരു പാട്ട്, ഒരു പാട്ട്.
ആ ആ ഒരു പാട്ട്.
ഞങ്ങൾ
സാഫി സാഫി സാഫി.
അല്ല, ഇവൻ പാട്ട് പാടിക്കോട്ടെ.
ഇതൊക്കെ ഇവിടെ തന്നെ നോട്ടെ, നോട്ടെ.
ഇവൻ പാട്ടല്ല.
ആ, എന്നാലോ പോവില്ല.
പൊളി പാട്ടുകാരനാ.
നമ്മൾ
ഏയ്.
അല്ല, ഓൾക്ക് പാടി കൊടുത്തു.
താളം പിടിക്കാം, ഒന്ന് താളം പിടിക്കാം. എങ്ങനെ അറിയോ? എങ്ങനെ പിടിച്ചോണ്ടി? പാട് പഠിക്കാം.
നമ്മളെ തുടരുത്ത പാട് പാടിയാലോ? അടിപൊളി.
തുടരു, കാക്ക തുടരു.
ആ.
ഇതൊക്കെ ഇവിടെ നോട്ടെ, കച്ചവടം നടക്കുന്നുണ്ട് ഇവിടെ. ഈ മുതലാളി ഏറ്റണ്ട, ഇവര് ഒരു പാട്ട് അതിന്റെ കച്ചവടം നടന്നോടെ ചേച്ചേ, കച്ചവടം നടന്നോടെ ചേച്ചേ.
ഒരു പാട്ട് കല്യാണം ഉണ്ടായിക്കോട്ടെ.
അല്ല, രണ്ട് പയമ്പൂര് നിൽക്കണോ ഇവിടെ?
കുറച്ച് വെണ്ണ കൊടുക്കണോ?
ഇവിടെ രണ്ട് പയമ്പൂര് നിൽക്കണോ?
എനിക്ക് മെമ്മറി വേണ്ട.
എന്നാ പാടല്ലേ? പാട്ടല്ലേ?
ആ നമുക്ക് ആ
എന്നാ സാഫി. ഫസ്റ്റ് സാഫി കേട്ടോ.
നിങ്ങൾ തുടങ്ങിക്കോ. അല്ല, നിങ്ങൾ തുടങ്ങിക്കോട്ടെ.
അല്ല, പുതുമുഖമാണല്ലേ? അല്ല, ഇജ്ജ്
അതല്ല,
ഒരു മടി കരുതണ്ട.
നിങ്ങളടുത്തേക്കാണ് ഞങ്ങൾ വന്നത്.
അപ്പൊ നിങ്ങൾ സ്വീകരിച്ചില്ല.
അപ്പൊ ഞങ്ങൾ അതിഥികളെ സ്വീകരിക്കണം.
നമ്മക്ക് ഗിഫ്റ്റ് വന്നിക്കണേ ഫ്രണ്ട്സ്, നമുക്കായിട്ട് വന്നിക്കണ ഓല്.
അപ്പൊ നമ്മളാദ്യര്. അതെ, നമ്മളല്ല.
ഏ?
ഞങ്ങളാ
ആ, അല്ലല്ല, അങ്ങനെയല്ല.
എന്ത്?
നമ്മൾ ഒരു സർപ്രൈസ് ആയിട്ട് നമ്മുടെ അടുത്ത് വന്നിക്കാണ്. നമ്മൾ ഓർക്ക് കൊടുക്കുന്ന ഗിഫ്റ്റ് എന്താണ്?
പാട്ട്.
പാട്ട്.
ആ, ഞങ്ങക്ക് പാട്ട് മതി, ഞങ്ങക്ക് പാട്ട് മതി.
അടിപൊളി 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 അടിപൊളി.
പാടിക്കോ, പാടിക്കോ, പാടിക്കോ.
പാടൂ പാടൂ.
പാട്.
ആ പാട്ട് പാടിക്കോ.
കട്ടൻ ചായ തരുമാണോ? പിന്നെ എത്ര സന്തോഷിക്കാത്തേ?
ഇവര് ഒരോണാണ്.
എന്താണ്?
എന്റെ ഫോണിൽ ലിറിക്സ് ഇല്ല.
അങ്ങനെ പറയല്ലേ.
ഇവരെന്താ വെച്ചാലേ, ഇവര് മനസ്സിൽ പ്രേമാണ്.
അതല്ല, ഞാൻ പറഞ്ഞേക്ക് ഒരു മിനിറ്റ്.
അതാണ്.
നോക്ക് നോക്ക്, നമ്മൾ തമ്മിൽ ആരും വല്ല ആരും മുന്നേ കണ്ടിട്ടില്ലല്ലോ.
ഇല്ല.
അപ്പൊ നമ്മൾ കാണുമ്പോ നമ്മൾ ഇഷ്ടപ്പെടി.
ആ
ഈ ഒരു ലെവലാണ് നിങ്ങൾ സലീമാക്കാനെ കണ്ടത്.
അതാണ് അതാണ്
അപ്പൊ നിങ്ങൾ ഇനി ഇഷ്ടപ്പെടി.
ആ
അതാണ്.
അല്ലെങ്കിൽ നമ്മൾ കാണുമോ?
ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
അല്ലെങ്കിൽ നമ്മൾ ആരും കാണൂലല്ലോ. ഇപ്പൊ നിങ്ങൾ ഇന്നെ ചോദിച്ചു കണ്ടുകൂടെ നിങ്ങൾ ഇന്നെ തെരഞ്ഞു തേടി എത്തിയത്. അപ്പൊ ഞമ്മക്ക് ചിരിക്കാണ്, അത് സന്തോഷം തന്നെയാണ്.
അതാണ്.
എന്നാ കേക്കല്ലേ നമ്മള്?
തുടങ്ങിക്കോ. ആ, ഓക്കെ.
എന്നാ സാഫിയ പാടിക്കോ.
ആ, ഹിന്ദിയോ?
ഹിന്ദി ആണോ?
ആ, ഹിന്ദി.
അത് വേണ്ടമാ.
ഹിന്ദി പാട്ട് കേൾക്കല്ലേ നിങ്ങള്?
ഞങ്ങൾ ഹിന്ദി. ആ, ഓക്കെ.
എന്തല്ലേ?
എന്തും പോവും, ഏതും പോവും.
ആ, ഹിന്ദി നമ്മൾ ഏറ്റു പാടും. ഇവൻ ഹിന്ദി ബഹുത്ത് വച്ചാ.
ആയ്.
ऐसा लगता है क्यों तेरी आंखों जैसे आंखों में मेरी रह गई। कभी पहले मैंने ना सुनी जो ऐसी बातें कह गई। तू ही तू है जो हर तरफ मेरे, जो तुझसे परे मैं जाऊँ कहाँ। मेरे दिल मुबारक हो, यही तो प्यार है। ये मेरे दिल मुबारक हो, यही तो प्यार है। Thank you, thank you.
ഉഷാറ്.
ചെക്കൻ പാടണ.
ആ,
അല്ല, ഇത് പാടുക. ഏറ്റു പാടുക. ഒരു കച്ചേരി മാതിരി.
ചെസ് നമ്പർ 22.
തുടങ്ങിക്കോ.
ആ ചെക്കൻ പാടണ.
എല്ലാരും തുടങ്ങി.
ആ, ഇനി പാടിക്കോ, ബാക്കി ഞങ്ങൾ നോക്കി.
അല്ല,
നിങ്ങളത്ര ഞങ്ങൾക്ക് അറിയില്ല, ഞങ്ങൾ അടിയിലുണ്ട്. പേടിച്ചണ്ട, ധൈര്യം നടക്കും.
ഏതാ പാടാ?
Action cut Hero.
action hero Biju.
അടുത്തായിട്ട് പേര് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തട്ടെ.
അബീബ് റഹ്മാൻ. അതാണ് അതാണ്.
അടുത്തായിട്ട് നമ്മുടെ സ്ഥലം പറഞ്ഞ, ഒരു സ്ഥലം പറഞ്ഞേ.
വേദിയിലേക്ക്.
മക്കരപ്പറമ്പ്.
അക്കരെ ഞങ്ങള്
ആ.
ആ
അടുത്തായിട്ട് മക്കരപ്പറമ്പിലുള്ള ഹബീബ് റഹ്മാൻ ഒരു പാട്ട്, ഒരു ഗാനം
അബീബ് ഒരു ഗാനവുമായി.
ആലപിക്കുന്നതാണ് സലീമാക്കക്ക് വേണ്ടി.
എന്നാ
ആ
മാറ്റിയത് പാടി, ഇത് മാറ്റി.
എന്റെ ഫേവറേറ്റ് സാധനം കേട്ടോ, എന്റെ ഫേവറേറ്റ് സാധനം കേട്ടോ.
അത് ചില
അതെ അതെ,
ഈ പാടാൻ പറയുമ്പോഴേ
അപ്പൊ കിട്ടൂല. അതാണ് അപ്പൊ അതിന്റെ മെയിൻ പ്രശ്നമാണ്.
സാരല്ലേ, സമാധാനം പിടിക്ക്.
വരുന്നോ?
കട്ടൻ കാപ്പിയാണോ?
പാട്ടുകാർക്കൊക്കെ കട്ടൻ കാപ്പിയാണല്ലോ.
എല്ലാവർക്കും കട്ടൻ കാപ്പി. കാരണം തൊണ്ടക്ക് പ്രശ്നം ഉണ്ടെങ്കിൽ എന്തെങ്കിലും സൗണ്ട് ക്ലിയർ സലീമാക്കാന്റെ തവള കൊടുക്കാനേ.
അത് സൗണ്ട് ക്ലിയർ ആവാനെ.
അതാണ്.
ഇവിടുന്ന് ആകെ കിട്ടുന്നത് കട്ടൻ കാപ്പി, ചുക്കാപ്പി, ചായ മാത്രമേ ഉള്ളൂ. അതാണ്.
ആ
തുടങ്ങിക്കോളൂ.
കിട്ടിയോ? അതില് മറ്റേ ഇതല്ലോ, മറ്റേ ചെയിനില്ലേ? എടാ, എല്ലാവർക്കും ഇങ്ങനെ പാട്ട് പഠിക്കാൻ രസകരം.
എന്നതാ നിങ്ങൾ സെറ്റാണോ? നിങ്ങളെ
ഇവനൊക്കെ പോലവൻ പാട്ടുകാരനാ.
കുട്ടിക്ക് മാത്രമേ പാടി കൊടുക്കുള്ളൂ.
അതാണ്. പിന്നെ ഞങ്ങളിപ്പോ ടൂറ് പോണ കാരണം എന്ന് വെച്ചാല് ഇവന്റെ കുട്ടി വിളിച്ചു.
ആണോ?
അതിന്റെ ബ്രേക്കപ്പ് പാർട്ടിയാണ്. കാരണം ഓരോ സങ്കടം ഉണ്ടെങ്കിൽ വാ. വാ, സാർ, വിളിച്ചില്ല, വിളിച്ചില്ല. സാർ, പോട്ടെ, പോട്ടെ, പോട്ടെ. ഓല് വന്നില്ല. അല്ലല്ല, ഓള് പോയി വേറെ വിളിച്ചൊന്നുമില്ല.
സലീമാക്ക മരുന്ന് തരൂ.
ചെക്കന്മാരും വായിക്കാതാവോ?
സലീമാക്കാനത് മരുന്ന് തരും.
ഓന്.
ഞാൻ പറഞ്ഞേക്ക്, ഞാൻ പറഞ്ഞേക്ക്, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
നോക്ക്. ഏയ്, ഇവിടെ വാ, ഇവിടെ വാ. ഓനെ വിളിച്ചോളൂ. വാ, വാ, വാ.
അടക്ക്, സെലിബ്രിറ്റി കൊണ്ടുവരൂ.
അറിയില്ല, അറിയില്ല.
നല്ല പണി കൊടുത്ത ചെക്കന്.
അല്ലാ.
പറഞ്ഞത് വന്നത്.
നാളെ 1 മില്യൺ ഇങ്ങോട്ട് പോരുവാ.
ഇന്നിങ്ങനെ ഇത്രയും എന്താണ് ഇങ്ങനെ? ഞാൻ സെലിബ്രിറ്റി രണ്ടെണ്ണം വിളിക്കാൻ വന്നു. സെലിബ്രിറ്റി നീ എന്ത് ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യണ്? വരൂ, എന്നെ ലോകത്തൊക്കെ കാത്തിക്കാണ് ഒരവസരത്തിന് വേണ്ടി.
അല്ലാ. അതാണ്
ഇങ്ങോട്ട് നിന്നെ വിളിച്ചിട്ട് നീ വരാത്തത്.
അന്റെ ഒരു ഭാഗ്യേ.
അലീന്റെ ഒരു ഭാഗ്യാണ് പോയി.
ബാബോ, എന്റെ ഒപ്പം നിക്കാറൊരു ഭാഗ്യാണ്.
അതാണ്.
ഇവിടെ നിർത്താറുണ്ട് ഒരാളെ.
ബാബോ, സലീമാക്കാന്റെ ഒപ്പം നിക്കാറൊരു ഭാഗ്യാണ് മുത്തേ. ബാബോ, ബാബോ, അതന്നെ, ഇങ്ങോട്ട് വാ വാ ബാബോ.
വാ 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 അലീന, ഓള് പോയാ പോട്ടെ, സിനിമാക്കല്ലേ, അങ്ങോട്ട് വാ.
കപ്പ നിലമ്പൂരിലേക്ക് സ്വാഗതം.
ഏയ്!
അല്ല, നമുക്ക് തുടരാം. അവൻ വരും, അവൻ വരും. വാ.
അലി വിട്ടു, അതാണ് വിട്ടു.
ബാബു പോയി പോയി.
ദാ.
ഒരു മണിക്ക്, രാത്രി 1 മണിക്കാണ്. ഫുള്ള് ഭയങ്കര ഡേഞ്ചർ ഫോറസ്റ്റ്മാർ കംപ്ലീറ്റ് ഇവിടെ തന്നെ. ആ എല്ലാവരും അന്ന് അങ്ങനത്തെ ഒരു ദിവസം ഞാൻ ഒരു വന്നു 1 മണിക്കൂർ ഇവിടെ എത്തുന്നതേ. ഇമ്മാനെ ഉറക്കും കളഞ്ഞിട്ട് കൊണ്ടുവരികയാണ്, നമ്മളെ കാണാനത് കൊണ്ടുവരുന്നത്. അതിൽ കുറെ ഞങ്ങൾ വർത്താനൊക്കെ പറഞ്ഞിട്ട് അന്നൊക്കെ നല്ല കച്ചവടം കേട്ടോ അവിടെ, നല്ല കച്ചവടം. അന്ന് കച്ചവടം ഓല് വന്നപ്പോൾ ഇതിനുള്ള സാധനങ്ങളൊന്നും ഇല്ല.
ആ
അത് ഇപ്പോഴും കച്ചവടം.
ഇപ്പോഴും ഉണ്ട് കേട്ടോ.
ഹയറല്ലേ?
ഇപ്പൊ ആയിരമാണ്, ഒരു കുഴപ്പമില്ല.
ആ ഹൈ.
അപ്പൊ ഉഷാറാണ്. മലാണ്ട ഭാഗം പിന്നെ സ്പോൺസറൊക്കെ ഉണ്ട് മുന്നിലേക്ക് ലൈറ്റ് ഇടാനും.
മുതലാളി പറയണേ, എന്താ വേണ്ടിച്ച് നിങ്ങൾ വാങ്ങിക്കോളി, എന്ത് വേണമെങ്കിൽ ചെയ്തോളി, എന്ത് വേണമെങ്കിലും ചെയ്തോളി.
ആ, ഇനി ഒന്നും കുറവാണ്ട.
പിന്നെ മുന്നിക്ക് ലയിച്ചിട്ട് ഇങ്ങോട്ട് സെറ്റാക്കി നിങ്ങള്. കാരണം ഇപ്പൊ സലീമാക്കാന്റെ കടയൊക്കെയാണ് മാറാൻ പോണെന്നാ പറഞ്ഞു ജനങ്ങള്.
കടായി
എല്ലാവർക്കും സന്തോഷം, മുതലാളിക്ക് സന്തോഷം, ഞാൻ എല്ലാവർക്കും നല്ല ലൈഫ്, നല്ല, അതായത് മുതലാളി നമുക്ക് വിട്ടു നിൽക്കണേ.
അതാണ്
ഇത് നിങ്ങൾ ഏറ്റെടുത്ത് നിങ്ങളെ സ്വന്തം കടമാർക്ക് നിങ്ങൾ കൊണ്ട് നടന്നോളി മുതലാളി പറഞ്ഞേക്കണേ.
കൊണ്ടുവന്നോളി. അതാണ്.
ഞങ്ങൾ അതേമാതിരി കൊണ്ടെടുക്കണ്ടോ, നല്ല സെറ്റിൽ ഞങ്ങൾ കൊണ്ടെടുക്കണം. ഒരു കുഴപ്പമില്ല, നമുക്ക് നമ്മളെ അതേ കാര്യങ്ങൾ ഇടയിൽ കൂടെ നടക്കുന്നുണ്ട്. ജനങ്ങളങ്ങനെ നല്ല വരുമ്പോൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യും, അവർക്ക് മാണ്ടി സംഗതി ചെയ്യുന്നുണ്ട്. ഒരു 5 മിനിറ്റ് വർത്താനം പറയുന്നുണ്ട്, അവർക്ക് മാണ്ടി ഒക്കെ കൊടുക്കുന്നുണ്ട്. ഒക്കെ ഡീസൻറ്റ് ഞങ്ങൾ പറഞ്ഞേക്കണ്ടോ, ഒരു മാറ്റമില്ല കേട്ടോ, അതിലുണ്ടാവില്ല. മുതലാളി നമുക്ക് എല്ലാവരും വേണം, എല്ലാവരും നമുക്ക് വേണം.
ഓനത് കൈയെടുക്കാൻ വെക്കണോ?
പിന്നെന്ന് പറയുകയാണെങ്കിലേ ഈ നമുക്ക് ഇത് ജീവിതം കൊണ്ടുപോകണേ നമ്മൾ ഇതുകൊണ്ടാണ്. അതും കരുതി അടിയിൽ കൂടെ ജീവിതങ്ങളും പോകണ്ടേ നമുക്ക്, അതും ഇതിനടി കൂടെ പോകണ്ട്.
അതാണ് അതാണ്. അല്ല, ഒക്കെ ഒക്കെ വേണം, ഒക്കെ വേണം, ഒക്കെ വേണം.
നമ്മളെ ഇത് നടക്കുന്നുണ്ട്, എല്ലാം നടക്കുന്നുണ്ട്, ആത്താണ് എന്തായാലും.
അൽഹംദുലില്ലാ, ഉഷാറാവട്ടെ, ഉഷാറാവട്ടെ. ഇവിടുന്ന് ആ ലെവലിലായി ഇപ്പോ.
അടക്കലില്ല, ഇനി അടക്കൂല.
24
ഇത് 24 മണിക്കൂറാണ്. നമ്മൾ അനാശ വന്ന് പോയതിനു ശേഷം റാത്തന്നെയാണ്, റാത്താണ്.
പിന്നെ അടച്ചിട്ടില്ല. അപ്പൊ ഉറക്കൊന്നുമില്ല, ഉറക്കൊന്നുമില്ല.
അനാശ വന്ന് പോയതിനു ശേഷം റാത്തന്നെയാണ്.
അപ്പൊ
ഇല്ല, ഉറങ്ങണ എന്തിനാ ഇനി? എന്തിനാ ഉറങ്ങണേ? സന്തോഷം കൊണ്ട് ജനങ്ങൾ വീർപ്പ് മുട്ടിക്കല്ലേ നമ്മളെ. ഇനി എന്തിനാ ഉറങ്ങണേ? ഇനി ഉറക്കില്ലാത്ത രാത്രി
അതാണ്, അത് മതി.
പോരെ, അതാണ് നമുക്ക് വേണ്ടിയത്.
സലീമാക്ക് ഞാൻ രാവിലെ 8 മണിക്ക് പോകും, വൈകുന്നേരം 8 മണിക്ക് വന്നു.
നമുക്ക് ഓരോരുത്തർ കൊണ്ടുവന്ന് തരികയാണ്, അത് കൊണ്ടുവന്ന് തരികയാണ്.
അതാണ്.
ഇപ്പൊ നിങ്ങൾ ഈ വരവ്
ഞങ്ങള് വണ്ടിയിലിരുന്ന് ഇങ്ങനെ ആലോചിച്ചു എങ്ങട്ടാ പോട്ടെ
എങ്ങട്ടാ ഞങ്ങൾ
എത്തിപ്പെട്ടു.
അതടിച്ചു പൊളിച്ചില്ലേ? നമുക്ക് ഈ 5 മിനിറ്റ് കിട്ടിയ 5 മിനിറ്റ്, 5 മിനിറ്റ് കൂടി 5 മിനിറ്റ് കിട്ടിയ സന്തോഷം, അത് നിങ്ങളൊന്ന് ആസ്വദിച്ചില്ലേ?
അത്ര അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആസ്വദിച്ചില്ലേ?
സത്യം സത്യം.
അതന്നെ വേണ്ടിയത് ജീവിതത്തില്.
ഇവനൊക്കെ വണ്ടിയിലാണ് അങ്ങനെ ഉറങ്ങിയത്, ഓനൊക്കെ ഓണായി.
ജീവിതത്തിൽ അതിന് നമുക്ക് വേണ്ടിയത്. നമുക്ക് സന്തോഷം തന്നെ വേണ്ടത് ജീവിതത്തില്, ഇല്ലേ?
അതാണ്
സങ്കടങ്ങൾ കുറേ ഉണ്ട്, അതിന്റെ ഇടയ്ക്ക് കുറച്ച് കുറച്ച് സന്തോഷങ്ങൾ നമുക്ക് വേണ്ടേ?
സത്യം സത്യം.
ആ സലീമാക്കനടുത്ത് വരിക, ചിരിച്ച മുഖം മാത്രമേ കാണുള്ളൂ, ഉറപ്പാണ്.
വേണം വേണം. അതാണ് അതാണ് ഹാപ്പിനെസ് ആയിട്ട് പോവാ.
എല്ലാവരോടും എനിക്ക് ഇഷ്ടമാണ് സത്യം. അതേൽ തന്നെ സലീമാക്ക പോകുള്ളൂ. ആദ്യം സലീമാക്ക ഇങ്ങനെ തന്നെയാണ്. അതിൽ തന്നെ അതേമാതിരി ആൾക്കാർ വരുന്നൊക്കെ അങ്ങനെ തന്നെ. ചായ കുടി, ഇവിടെ വന്നോലാരും ചായ കുടിക്കാൻ പോകില്ല കേട്ടോ, ഒരിക്കലും പോകില്ല.
അതാണ്.
പിന്നെ ചായ കുടിച്ചാൽ മാത്രം 5 മിനിറ്റ് ഇവിടെ എന്നോട് വർത്താനം പറയാതെ ആരും പോകില്ല. അത് ജനങ്ങൾക്ക് ഇഷ്ടമാണ്, അത് ജനങ്ങൾക്ക് ഇഷ്ടമാണ്.
പോവരുത്, അങ്ങനെ വിടരുത്.
അടിപൊളി.
നിങ്ങൾ വൺ ഡേ ട്രിപ്പാ നാളെ പോരോ അതോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അറിയില്ല, അങ്ങോട്ട് ഇറങ്ങിയതാണ്.
എങ്ങനെ എങ്ങനെ
എത്ര ദിവസമായി എയറില്?
എത്ര ദിവസമായി എയർലൈൻ?
ഏറിലോ? എന്താ
പറക്കല്ലേ?
ഇങ്ങനെ ഇങ്ങനെ പറക്കട്ടെ, താവരുത്, അങ്ങനെ പൊന്തിക്കൊണ്ടിരിക്കണം, അത്ര തന്നെ ഉള്ളൂ.
അതിന് പഴയ അതന്നെ അങ്ങനെ പൊന്തിയത് പഴയ മാർക്കല്ലേ. ഇപ്പൊ ഞമ്മക്ക് വെറുതെ നിന്നാ പോരാ, ഞമ്മൾക്ക് ഇവിടെ വരുന്ന ആൾക്കാർ നോക്കണം, സെൽഫിക്ക് നിന്ന് കൊടുക്കണം. ഞങ്ങൾ പഴയ മാർക്കല്ലല്ലോ.
ബിസിയായി പോ.
ജനങ്ങൾ വിളിക്കുമ്പോ നമ്മൾ ചെല്ലണം, ഓരോ സന്തോഷത്തോടെ കൂടി പെരുമാറണം. കാരണം ജനങ്ങളാണ് ഇതിനൊക്കെ കാരണം. പിന്നെ മുന്നിൽ ആകാംക്ഷ മറക്കാൻ പറ്റൂല, മുന്നിൽ ആകാംക്ഷ അല്ലേ? അപ്പൊ അതാണ്.
അതാണ് അതാണ്.
അപ്പൊ നിങ്ങൾ
സബ്സ്ക്രൈബ് ചെയ്യട്ടെ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യും.
നിങ്ങൾ ഇവര് ജനങ്ങളാണ് എന്റെ വിജയം. പക്ഷെ അനാൻസ് മുന്നിലുണ്ട്, എപ്പോഴും പറയും കേട്ടോ. അനാൻസ് കാരണം ഞാൻ ഇവിടെ എത്തി. എല്ലാവർക്കും അറിയാം, ഇവിടെ എല്ലാവർക്കും അറിയാം. ഈ ഇവിടെ അങ്ങോട്ട് പറഞ്ഞാല് എനിക്ക് എങ്ങനെയാവുന്ന ജന ആരെ കയ്യിൽ, ജന എല്ലാരും കയ്യിലാണ് എന്റെ ഇത് കിടക്കുന്നത്. എല്ലാരും കയ്യിൽ, എല്ലാവരും സലീമാക്കാൻ സ്നേഹിക്കുക, സലീമാക്കാൻ നല്ലൊരു സ്ഥാനത്ത് എത്തിച്ചു തരിക, അങ്ങനെ സന്തോഷം എനിക്ക്.
അല്ല, ജനങ്ങളെ ഏറ്റെടുത്തു. ഞാൻ ആഗ്രഹിക്കുന്നു നിങ്ങൾ സിനിമയിലൊക്കെ വരണം,
അള്ളാ, അള്ളാ, അതന്നെ അതന്നെ, അൽഹംദുലില്ലാ, അടിപൊളി.
ഒരു ഷോർട്ട് ഫിലിമിലൊക്കെ. എന്ത് ചെയ്യാ? അതാണ് അതാണ്.
ആ വാക്കാണ് കൊടുകൈ ശരി. ആ എല്ലാവരും ശരി, അടിപൊളി. എല്ലാവരും സ്നേഹിക്കുന്നുണ്ട് ഇഷ്ടമാതിരി. സലീമാക്കാൻ സ്നേഹിക്കുന്ന ആൾക്കാരാണ്. അത് പോരെ നമുക്ക് സന്തോഷം തന്നെ, സന്തോഷം തന്നെ. അതെനിക്ക് വേണ്ടിയത്, അതെനിക്ക് സ്നേഹം മാത്രം.
മാപ്പിള പാട്ട് നിങ്ങൾക്ക് പാടാൻ നമുക്കൊരു അവസരം തന്നിക്കാണ്.
ഞാൻ പാടിക്കൊടുക്കുക
അഥവാണ് വൈറലായാലോ?
അതല്ല, അതിന് ഞാനങ്ങനെ ഞാൻ പാടുന്ന പാട്ട് നിങ്ങൾ പാടുന്ന പാട്ട് അത് ഒരു
ആ.
ആ, എന്നാലും നിങ്ങളെ ഇഷ്ടത്തിന് പാടിക്കോ.
അല്ല അല്ല, നിങ്ങളെ ഇഷ്ടത്തിന് രണ്ടുപേര് രണ്ടുപേര്.
രണ്ടുപേര് സലീമാക്ക, രണ്ടുപേര് രണ്ടുപേര് പാടി.
നിർബന്ധിച്ചാണെങ്കിൽ പാടാം നമുക്ക്.
അതാണ് സിനിമക്ക് പാടി നിങ്ങളെ കൊണ്ട് കജ്ജു.
ഓല ആഗ്രഹല്ലേ? അതില്
ഇത്രയും എത്തിയില്ല, ഇനി ഒരു പാട്ടിന് എന്താ പാടി കാണിക്കുന്നു.
തമിഴ് തമിഴ് കിട്ടോ?
തമി ഓ
അതിന് രണ്ട് വരികൾ പാടുന്നത് കാരണം
ആ, രണ്ടുപേര് മതി, രണ്ട് വരി മതി.
രണ്ട് വരി പ്രേക്ഷകർക്ക് വേണ്ടി രണ്ട് വരി
മതി.
ആ, അത്രേ ഉള്ളൂ.
സലീമാക്ക.
വരട്ടെ, ഉള്ളുങ്ങനെ വരട്ടെ. ഹിന്ദി വേണം, മലയാളം വേണം, തമിഴ് വേണം.
നിങ്ങൾ പാട്ട് ഞാൻ ചിന്തിക്കട്ടെ എന്തൊക്കെ.
എന്നാ എന്റെ കഴിഞ്ഞിട്ട് സലീമാക്ക പാടും. ആ
ഞാൻ ചെങ്ങായി അല്ലെങ്കിൽ വല്ല കാർന്ന് അങ്ങനെ പാടുക കുട്ടി തേട്ടമാതിരി.
അതന്നെ പാടിക്കൂടി നോക്കണ്ട, അത് കിട്ടുന്നത് പാടി. എന്താ നമ്മളല്ലേ ഉള്ളൂ ഇവിടെ, ആരാരല്ലേ?
അതാണ് ടെൻഷനാവല്ലേ.
അതിനെന്താ
ലോകം മൊത്തം കാണണം, പിന്നെ ആരാളുള്ളത്?
നമ്മളായിട്ടല്ലല്ലോ, നമ്മളായിട്ട് ഇങ്ങനെ പെട്ടെന്നൊരു അടുപ്പം കിട്ടിയാൽ നിങ്ങൾ പോവല്ലേ നേരെ. അപ്പൊ സലീമാക്കാൻ ഓർത്തിട്ട് നിങ്ങൾ ഇങ്ങോട്ട് വന്നത്.
അതാണ് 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 അതാണ്
അപ്പൊ പിന്നെ നമ്മൾ തമ്മിൽ ഒരു ഇതാണ്, എന്താ പ്രശ്നം? അത് ജനങ്ങൾക്ക് ഇഷ്ടമല്ലേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതാണ്. ഇജ്ജ് പാടിക്കാം.
പിന്നെന്താ, ജനങ്ങൾക്ക് ഇഷ്ടമുള്ളൂ, അത്രേ ഉള്ളൂ.
ഇത്രയും പറഞ്ഞാണ്ട് ഒരു സെലിബ്രേറ്റ് ഒരു കാക്ക പറഞ്ഞാണ്ട് ഭയങ്കര സിനിമാക്കാൻ
അതെ,
അതന്നെ, നിങ്ങൾ ആരെ മുന്നിൽ നിൽക്കണെന്ന് നോക്കണം.
പറ്റടിക്കണത്. അതാണ് അവിടെയാണ് ചിന്തിച്ചത്.
ലോകത്തൊക്കെ അറിയുന്ന സെലിബ്രിറ്റിന്റെ മുന്നിലാണ്, അത് നിങ്ങൾ മനസ്സിലാക്കാത്തത്. പാടിക്കോളി
എന്നാ പാടേ,
പാടിക്കാം പാടിക്കാം.
പാടിക്കോളി.
ഒറ്റ മൈൻഡ്.
മിന്നോട് നമുക്ക് പാടി കൊടുക്കാം. അത് നമുക്ക് ready, 1 2 2 3 start. എനിക്കേത് കംഫർട്ടാ പാടിക്കോ.
ആ, മിന്നൽ വള പാടിക്കോ. എന്നാ പാടാം.
എന്നാ മിന്നലോട് എന്നാ മിന്നലോട് ഞങ്ങളും പാടിക്കോളാം.
ആ, നൈസാ. അതെ, അത്രേ ഉള്ളൂ.
മിന്നൽ വാളേറാണ് ഞാനൊക്കെ പാടി മോനെ കത്തും മേ പാടെ.
അതെ.
ഒക്കെ വൈറലാകാൻ പറ്റിയ അവസരാട്ടോ സലീമാക്കാന്റെ വ്ളോഗില്.
അതാണ് കിട്ടുന്ന അവസരങ്ങൾ വെറുതെ കളയരുത്.
ഇത് മറക്കാത്തൊരു സംഭവിക്കാറ് കേട്ടോളി. അതല്ലേ ഒരിക്കലും എപ്പോഴും ഉണ്ടാവും, ഇത് എപ്പോഴും ഉണ്ടാവും. അത് സലീമക്കാരുടെ അടുത്ത്.
അതൊന്നും പോരാ, സോങ്ങിൽ ഞങ്ങൾക്ക് എനർജിയാണ്.
ഞാൻ പറഞ്ഞേക്ക്, ഞാൻ പേര് മറന്നേ.
ഹബീബ് റഹ്മാൻ.
Habeeb Habeeb Aripra
സലീമാക്കൾക്ക് വേണ്ടി ഒരു ഗാനം ആലപിക്കുന്നതാണ് Habeeb Aripra.
on the stage.
On the stage. Okay.
പോകേണ്ട ദൂരൊരാളും കൂട്ടിനില്ലാതെ, കാണേണ്ട കാടുകൾ കരകൾ നിലയ്ക്കാതെ, പോകേണ്ട ദൂരൊരാളും കാത്തു നിൽക്കാതെ, കേൾക്കേണ്ട കിസ്സകൾ കഥകൾ നിലയ്ക്കാതെ, ചിറാപുഞ്ചി മയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്, ചിറാപുഞ്ചി മയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്, ചിറാപുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്, ചിറാപുഞ്ചി മഴയത്ത്.
അടുത്ത സലീമാക്കാന്റെ പാട്ട്, സലീമാക്കാന്റെ പാട്ട്.
പാട്ട് കിട്ടില്ലേ?
വൈറലാവണ്ടേ?
ആദ്യം നിങ്ങൾ പാടണം. ഞാനല്ല,
നിങ്ങൾ തുടക്കടി.
പാടി, നിങ്ങൾ പാടി.
ഞാനൊരു പാട്ട്.
ഒരു
തുടക്കട്ട മതി.
ഏഴാം ബഹറും കടന്ന് മാരൻ വരുന്നുണ്ട്,
മണമൊഴുകും
മാരൻ വരുന്നുണ്ട്.
മേലെ മാനത്തമ്പിളി പാടിയ രാഗം.
കിട്ടണ്ട് പാട്ട്. എന്തെങ്കിലും ഇങ്ങനെ കിട്ടണിപ്പോ പാടിക്കാൻ അടിപൊളിയിൽ പാടും ഞാൻ.
എന്നാലും നമുക്ക് ഇത്രയും അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് പാടി.
കിട്ടണില്ല. പിന്നെന്താ, പാട്ടിന് ആഗ്രഹമുണ്ട്, പക്ഷേ പാട്ടിന് ഉള്ളിന്ന് വരുന്നില്ല.
പക്ഷെ വേറെ വല്ലതും കളിച്ചുണ്ട്.
പേടിപ്പിച്ച് പാടിപ്പിക്കണവരെ.
ഞാൻ ട്യൂണിടാ, ബാക്കികൾ പാടണം കേട്ടോ. ജോഡി വാക്കർക്ക് സിറ്റാണ്.
ഇംഗ്ലീഷാണോ?
അല്ല, ശാന്തമീ രാത്രി കൊളാവോ?
സീന്.
ഏ, ഓക്കെ അല്ലേ? ബാക്കി പാടണോ? അങ്ങനെ പാടണോ? ഞാൻ ബാക്കി എനിക്ക് മുട്ടിടാൻ പറഞ്ഞോ. ഓക്കെ അല്ലേ? ലാ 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 ലാ. ഓഹോ ലാ ലാ ലാ. ശാന്തമീ രാത്രിയിൽ വധവോ ശാദികൾ കൊണ്ടുവാ, ഓഹോ കൊണ്ടുവാ. ലാ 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 ലാ. ഓഹോ ലാ ലാ ലാ. രണ്ട് ഭാര്യയ്ക്ക് കഴിയുള്ളൂ.
അപ്പൊ ഇതൊക്കെ കൂടി ആദ്യം.
അത് മറ്റേ തൃക്കേ കുത്തേ. അടിച്ചു കേറട്ടെ. അല്ല പിന്നെ അതന്നെ സലീമാക്കാൻ ഇപ്പൊ കിട്ടിയ സന്തോഷം ഭയങ്കരമാണ്, ഒരിക്കലും മറക്കാൻ പറ്റൂല. കാരണം ഞാനിത് പറഞ്ഞാൽ ഞാൻ ഇവിടെ വരും, ഇവിടെ ജോലി ചെയ്യും, നേരെ വീട്ടിലേക്ക് പോകും. ഇന്ന് ഞാൻ പോണ വഴിക്ക് ജനങ്ങളൊക്കെ എന്നെ ഭയങ്കര ആരാധിക്കാണ്, ആരാധിക്കാണ് എന്നെ. ഞാൻ ഹെൽമെറ്റ് ഇട്ട് പോയാൽ മാത്രമേ എനിക്ക് രക്ഷയുള്ളൂ.
അതേ ലെവലിലേക്ക് എത്തി, അതേ ലെവലിലേക്ക് എത്തി. ഞാൻ കൂളായിട്ട് പോണ സലീമാക്ക് ഹെൽമെറ്റ് ഇടേണ്ടി വന്നു. ഏ?
ഫാൻസിന്റെ ഒരു പവറേ.
ആ ഫാൻസിന്റെ ഇപ്പൊ പറയണ്ടോ, ഉറപ്പന്നല്ലേ. അതന്നെ അതന്നെ. ഇവിടെ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾ കണ്ടോ?
ഇന്നലത്തെ വീഡിയോസ് കണ്ടു വെച്ചോട്ടെ.
നിങ്ങൾ കണ്ടിട്ടില്ല.
ഇല്ലേ, ഞാൻ ഇപ്പൊ സബ്സ്ക്രൈബ് ചെയ്തേ. ആടെ നോക്കിയപ്പോ യൂട്യൂബിൽ നമ്മൾ അറിയണില്ല.
ആ, അത് നിങ്ങൾ കാണണം. ആ, എല്ലാ ജനങ്ങളും ഞങ്ങൾക്ക് നല്ല സപ്പോർട്ട്, അഭിപ്രായങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ.
Saleem mampad.
നല്ല അഭിപ്രായങ്ങൾ ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരിക്കണ് അതിൽ.
എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യും.
ആ. അല്ലാ, ഇനിയൊന്നും പോരാ മുത്തേ.
മതിയോ?
ആ, ഇല്ലേ?
മതിയോ മതിയോ?
എത്ര മിനിറ്റ് ആയോ?
എന്നാ
ഡൺ.
ഊട്ടി പോണോൽക്ക് എന്താ സംഭവിച്ചേ?
അപ്പം ഉണ്ടല്ലേ, എനിക്ക് സലീമാക്കാക്ക് വേണ്ടി നിങ്ങൾ ഊട്ടിക്കല്ലേ പോണേ?
ഊട്ടി പോണത്. ഊട്ടി മക്കർ മക്കർ മക്കർ.
സലീമാക്കാക്ക് വേണ്ടി ഒരു 10 മിനിറ്റ് ചെലവഴിച്ച മക്കരപ്പറമ്പിലെ എല്ലാ നമ്മളെ ഫാൻസുകൾക്കും സലീമാക്കാന്റെ സ്നേഹം മാത്രം. പറയാ, 10 മിനിറ്റ് ചെലവഴിച്ച ഇനി എന്താണ് കൂട്ടൂടാ എനിക്ക് കൊളാക്കി. സെറ്റല്ലേ?
അടിപൊളി.
അടിപൊളി.